ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഒരു മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നറായ രവിചന്ദ്രൻ Ashwin. നിലവിൽ ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ഇടങ്കയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ ടോപ്പ് ഓർഡറിലേക്ക് പ്രൊമോട്ട് ചെയ്യുവാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇംഗ്ലണ്ടിനെതിരായി കഴിഞ്ഞ എല്ലാ ടെസ്റ്റുകളിലും ഇന്ത്യയുടെ മൂന്നാം നമ്പർ പൊസിഷനിലിറങ്ങിയ താരങ്ങൾ ഫ്ലോപ്പായിരുന്നു. ആദ്യ ടെസ്റ്റിൽ Sai സുദർശനും തുടർന്നുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ Karun നായരുമാണ് ഈ പൊസിഷനിൽ കളിച്ചത്. പക്ഷേ ഒരു 50 പോലും ഇരുവരും നേടിയിട്ടില്ല. വാഷിംഗ്ടൺ സുന്ദറിൻ്റെ ബാറ്റിങ്ങിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മൂന്നാം നമ്പറിൽ അവനെ അയക്കൂ. അതോടൊപ്പം കുൽദീപ് യാദവിനെയും ഈ ടെസ്റ്റിൽ കളിപ്പിക്കണം. കരുണിന് പകരം Sai സുദർശനെ ടീമിലേക്ക് കൊണ്ടുവരൂ, അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിനെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കൂ. ഞാൻ പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറിനെ ഓൾഡ് ട്രഫോർഡിലെ ടെസ്റ്റിൽ കളിപ്പിക്കണമെന്നാണ്. രവീന്ദ്ര ജഡേജയും ടീമിലുണ്ട്. Sai സുദർശൻ, ധ്രുവ് ജുറൽ എന്നിവരൊരാളെയും ടീമിൽ ഉൾപ്പെടുത്താൻ. ഒരു സ്പെഷ്യലിസ്റ്റ് പേസർക്ക് പകരം സ്പിന്നറെ പിന്തുണയ്ക്കണമെന്നും Ashwin പറയുകയുണ്ടായി. അതോടൊപ്പം ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇതിനകം കളിച്ചിട്ടുള്ള 3 മത്സരങ്ങളിലും കാര്യമായി തിളങ്ങാനായില്ലെങ്കിലും ഇതിൻ്റെ പേരിൽ കരുണിനെ വിലയിരുത്താൻ സാധിക്കില്ലെന്നും Ashwin കൂട്ടിച്ചേർത്തു. ആദ്യ ടെസ്റ്റിൽ ആറാമനായും രണ്ടും മൂന്നും ടെസ്റ്റ് മത്സരങ്ങളിൽ മൂന്നാം നമ്പറിലുമാണ് കരുണിനെ പരീക്ഷിച്ചത്. Sai സുദർശനെ മൂന്നാം നമ്പറിലോ ഓപ്പണിങ്ങിലോ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ ആദ്യ ടെസ്റ്റിൽ അവനെ കളിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കരുണിനെ മൂന്നാം നമ്പറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നാം ടെസ്റ്റ് മുതൽ ഇവിടെ തന്നെ അവനെ ഇറക്കാമായിരുന്നു. ആദ്യ ടെസ്റ്റിൽ സായിയെ ഇന്ത്യ മൂന്നാമനായി ഇറക്കി, അതിനുശേഷം ഒഴിവാക്കുകയും ചെയ്തു. പകരം കരുണിനെ ഈ പൊസിഷനിൽ കൊണ്ടുവരികയും ചെയ്തു. ഇക്കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും പുറത്താവുന്നത് വരെ Karun ആധികാരികമായിട്ടാണ് ബാറ്റ് ചെയ്തത്. ഒരു ഘട്ടത്തിലും സമ്മർദ്ദത്തിൽ വീണിട്ടില്ല. വലിയൊരു സ്കോർ നേടി ഈ സ്ഥാനം ഉറപ്പിക്കാനായിരിക്കും Karun ആഗ്രഹിക്കുന്നത്. പരമ്പരയിലെ 5 ടെസ്റ്റ് മത്സരങ്ങളിലും കരുണിന് അവസരം കിട്ടുന്നത് കാണാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും Ashwin വ്യക്തമാക്കി.